ശരിക്കും ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു അവാർഡ് കിട്ടിയതിലും. സത്യം നമ്മളൊക്കെ ഈ ടി വിക്കകത്ത് കണ്ടിട്ടല്ല ഉള്ള ഒരു ചാനലിലോ അവാർഡൊക്കെ കൊടുക്കുന്നത് നമ്മൾ ടി വിക്കകത്തിരുന്ന് ഇങ്ങനെ വൈകിട്ടൊക്കെ 6 മണിയൊക്കെ ആകുമ്പോൾ ഇരുന്ന് കണ്ടിട്ടേ ഉള്ളൂ.
അതെ.
ആദ്യമായിട്ടാണ് നമ്മളെപ്പോലുള്ള സാധാരണക്കാരെ ഇങ്ങനെ അവാർഡെന്നൊക്കെ പറയുമ്പോൾ നമ്മളെ ക്ഷണിക്കുന്നതിൽ നമ്മൾ പോയി മേടിക്കുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
ആദ്യമായിട്ട്.
അതിനകത്തുള്ള എല്ലാ ക്രെഡിറ്റ്സും നിങ്ങൾക്ക് മാത്രമില്ലയോ?
അതെ, എല്ലാവരുടെയും സപ്പോർട്ട് ഉള്ളതുകൊണ്ട് മാത്രമേ ഇവിടം വരെ എത്തിയത്.
നിങ്ങളില്ലായിരുന്നെങ്കിൽ എത്തിയത്.
പിന്നെ ദൈവത്തിന്റെ ഒരു അനുഗ്രഹം.
അതെ, ഇപ്പം നമ്മളൊക്കെ സ്വപ്നം കണ്ട പോലെ അല്ലെങ്കിൽ ടി വിക്കകത്ത് കണ്ട പോലെ ആ ഒരു ചാനൽ വിളിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സന്തോഷം. അപ്പം ഞങ്ങൾ പോയിട്ട് വരാം.
അതെ, പോയിട്ട് വരട്ടെ.
ഞാൻ അമ്മയുടെ ഫാനാണ് കേട്ടോ. പിന്നെ
ഇല്ല, പുരുഷൈക്യം.
മോൻ്റെ കഴിവ് കൊണ്ടല്ലേ ഞാൻ ഇവിടം വരെ എത്തിയേ.
ആ
അവൻ്റെ കഴിവ് കൊണ്ട് തന്നെ ഞാൻ ഇവിടം വരെ എത്തിയത്.
അമ്മ ചേർത്ത് പിടിച്ചോ, മൈക്ക് ചേർത്ത്. ആ
യെസ്, മകന്റെ കഴിവ് കൊണ്ടാണ് അമ്മ ഇവിടെ വരെ എത്തിയെന്നാണ് പറയുന്നത്.
ആ ആ
അല്ല, അതിനകത്ത് ഇപ്പം എനിക്ക് ഫോളോവേഴ്സ് കൂട്ടാൻ വേണ്ടി ഞാൻ വർക്കാവുകയാണെങ്കിൽ നമ്മളെങ്ങും എത്തത്തില്ല.
ആ
ആ.
നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം ആര് എന്ത് ചെയ്താൽ വിജയിക്കുമെന്ന്.
ആ.
അല്ലാതെ ഞാൻ എൻ്റെ പേരോ അല്ലെങ്കിൽ എന്നെ എല്ലാവരും ഇഷ്ടപ്പെടണമെന്ന് കരുതി നാളെ എൻ്റെ റോള് മാത്രം വലുതാക്കിയാൽ ഞാൻ എൻ്റെ വീട്ടിൽ ഇരുന്ന് പോകത്തേ ഉള്ളൂ. പിന്നെ 10-35 വർഷമായിട്ട് എൻ്റെ അമ്മ അടുക്കളയിരിക്കുന്ന അമ്മ ഈ ന്യൂസ് 18 പോലത്തെ ഒരു ചാനലിൻ്റെ അവാർഡ് ഇവിടെ വന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ അതിലും വലുതൊന്നും എനിക്കില്ല. അതാണ് എന്നെ ഒരു മോനെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു പ്രൗഡ് മൂമെൻറ്റ്. ആ അമ്മ ഇവിടെ നിൽക്കുന്നത് അത് മതി. ഞാൻ ഒറ്റയ്ക്ക് ചെയ്യായിരുന്നെങ്കിൽ ഞാൻ ഒറ്റയ്ക്കല്ലേ വരത്തുള്ളൂ. പക്ഷേ എൻ്റെ വീട്ടുകാരെ മൊത്തം ഞാൻ ഇവിടെ കൊണ്ടുവന്ന്.
ആ.
പറ ശൈലജ ചേച്ചി, പറ, മറുപടി പറ.
മോൻ പറഞ്ഞതെല്ലാം സത്യമാണ്. അടുക്കളയിൽ കിടന്ന ഞാൻ ഇത്രയും വലിയൊരു ചാനലിൻ്റെ മുന്നിൽ ഞങ്ങളെ വിളിച്ചതിനും എല്ലാത്തിനും ഒരുപാട് നന്ദി. ഇവിടെ വന്ന് നിൽക്കാനും ജഗദീശ്വരൻ്റെയും നിങ്ങളുടെയും ഒരുപാട് നന്ദിയുണ്ട്.
ഞങ്ങൾക്ക് അതേ സന്തോഷമാണ്, അതിലേ സന്തോഷം.
അതെ.
ശരിക്കും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് അമ്മയുടെ കൂട്ടത്തിൽ അങ്ങനെ അത്രയും വലിയൊരു സ്റ്റേജിൽ കയറാൻ പറ്റിയതും. അജു വർഗീസിനൊക്കെ ഭയങ്കര സ്നേഹമായിരുന്നു. നമ്മളൊരു പരസ്യം ചെയ്തിട്ടുണ്ട് ചേട്ടൻ്റെ കൂടെ. ചേട്ടനൊക്കെ ഭയങ്കര സ്നേഹമായിരുന്നു. പിന്നെ അവാർഡ് മേടിക്കാൻ പറ്റിയതിലും അവിടെ നിൽക്കാൻ പറ്റിയതിലൊക്കെ ഒരുപാട് സന്തോഷം. ദൈവത്തിനോടും നിങ്ങളോടുള്ള ഒരുപാട് നന്ദിയുണ്ട്. എന്തോ പറയണമെന്നറിയത്തില്ല. അവിടെയൊക്കെ കയറി നിൽക്കുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. അമ്മ തിളങ്ങുമായിരുന്നു. അമ്മ സീൻ. അമ്മ സന്തോഷം കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് കണ്ണൊക്കെ നിറഞ്ഞ് അടിപൊളിയായിരുന്നു. ഒത്തിരി സന്തോഷമുണ്ട്. പിന്നെ എല്ലാവർക്കും നമ്മളെ അറിയായിരുന്നു. എല്ലാവരും വന്ന് മിണ്ടി, എല്ലാവരും പാവങ്ങൾ, എല്ലാവരും ഒത്തിരി സ്നേഹിക്കുന്ന ആളുകൾ, എല്ലാവരെയും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ജാടയില്ലാതെ സ്നേഹിക്കുന്ന ആളുകളാണ്. പിന്നെ നമ്മൾ TV മാത്രം കണ്ട അബു ഭീകരനെ കണ്ടപ്പോൾ ശരിക്കും ഒരു ഫാൻ ബൈ മൂമെൻ്റ് ആയിരുന്നു. പിന്നെ എല്ലാവരെയും കണ്ട് അടിപൊളിയായിരുന്നു. ശരിക്കും ഒത്തിരി സന്തോഷമുണ്ട്. ഇങ്ങനെയൊക്കെ ചിലതൊക്കെ വരുമ്പോൾ നമുക്കൊരു മോട്ടിവേഷനാണ്.